ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 10-ാം അധ്യായം 48-ാം വാക്യം. നിശബ്ദരായിരിക്കുവാൻ പറഞ്ഞുകൊണ്ട് പലരും അവനെ ശകാരിച്ചു. അന്ധയാചകനോട് ജനക്കൂട്ടം പറയുന്ന വാക്കുകളാണിവ. ഈശോ നടന്നു പോകുന്നതിന്റെ ശബ്ദം കേട്ടപ്പോൾ അന്ധയാചകൻ ഈശോയാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ നിലവിളിച്ച് പ്രാർത്ഥിക്കുക. പക്ഷെ ഈ പ്രാർത്ഥന കേട്ടപ്പോൾ ജനക്കൂട്ടം എന്താ ചെയ്തത്? ജനക്കൂട്ടം അവനോട് ശകാരിച്ചു പറയുന്നത് നീ മിണ്ടാതിരിക്കാനായിട്ട് ഒരു തടസ്സം സൃഷ്ടിക്കുന്നുണ്ടല്ലേ. പക്ഷെ ഈ അന്ധയാചകൻ എന്നാ എടുത്തു? ഈ ജനക്കൂട്ടത്തിന്റെ വാക്കുകളൊന്നും കേൾക്കാതെ കൂടുതൽ ഉച്ചത്തില് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ഈശോ കേട്ട് ഈശോ അവിടെ നിന്ന് അവനെ അനുഗ്രഹിച്ച് അവന് വേണ്ടത് കൊടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട് അല്ലെ? അവന് കാഴ്ച ലഭിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഈ അന്ധയാചകൻ നമ്മളെ പഠിപ്പിക്കുന്ന വലിയ ഒരു സത്യമുണ്ട്. നമ്മുടെ ജീവിതത്തില് നമ്മളും പ്രാർത്ഥിക്കുമ്പോൾ പല തടസ്സങ്ങളുണ്ടാവാം. ചിലപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ ദൈവം കേൾക്കാതെ പോയ നിമിഷമുണ്ടായിരിക്കാം. തടസ്സമായിട്ട് ജനക്കൂട്ടത്തെ പോലെ പലരും നമ്മളെ കളിയാക്കിയ നിമിഷമുണ്ടായിരിക്കാം. ഒത്തിരിയേറെ പ്രാർത്ഥിച്ചിട്ടും ജീവിതത്തില് പ്രശ്നങ്ങൾ മാത്രം ഉണ്ടാകുമ്പോൾ പലരും ചോദിച്ചിട്ടില്ലേ, എന്തിനാ നീ ഇനി പ്രാർത്ഥിക്കുന്നത്? എന്തിനാ നീ ദൈവസന്നിധിയിൽ വരുന്നത്? ദൈവത്തെ ഉപേക്ഷിച്ച് കടന്നു പോയിക്കൂടെ? ഇതൊക്കെ തടസ്സങ്ങളാ, എന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തടസ്സങ്ങളാ. സ്നേഹമുള്ളവരെ, ഈ തടസ്സങ്ങളെ അതിജീവിക്കുമ്പോഴാണ് എനിക്ക് അനുഗ്രഹം ലഭിക്കുന്നത്. ഈ അന്ധയാചകൻ ചെയ്തത് എന്താ? ജനക്കൂട്ടം പറഞ്ഞത് കേട്ട് അവൻ മിണ്ടാതിരുന്നിരുന്നുവെങ്കിൽ അവൻ അനുഗ്രഹം കിട്ടുമായിരുന്നു. ഒരിക്കലും കിട്ടത്തില്ല. അവൻ അനുഗ്രഹം കിട്ടിയത് ജനക്കൂട്ടത്തിന്റെ ഈ വാക്ക് കേട്ടപ്പോഴും അവൻ നിശബ്ദനായിരുന്നില്ല, മറിച്ച് കൂടുതൽ ഉച്ചത്തില് കൂടുതൽ വിശ്വാസത്തോടുകൂടി നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ് ആ പ്രാർത്ഥനയാണ് ദൈവത്തിന് മുൻപില് വന്നത്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റണം. തടസ്സങ്ങളിൽ വീണു പോവരുത്. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാവാം, സഹനങ്ങളുണ്ടാവാം, എതിർപ്പുകൾ ഉണ്ടാവാം. പ്രാർത്ഥിച്ചിട്ട് ദൈവം കേട്ടില്ലല്ലോ എന്നുള്ള നിരാശ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. പക്ഷെ അവയിലൊന്നും വീണു പോകാതെ കൂടുതൽ നിലവിളിച്ച് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് സാധിക്കുമ്പോൾ ആ പ്രാർത്ഥന ദൈവത്തിന് മുൻപിൽ സ്വീകരിക്കപ്പെടും. അവിടെ എൻ്റെ ദൈവം എനിക്ക് പ്രതിഫലം നൽകും. ഞാൻ ചോദിക്കുന്നത് എനിക്ക് തരും. സ്നേഹമുള്ളവരെ, നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടോ? പലപ്പോഴും നമ്മൾ വീണു പോകുന്നില്ലേ? പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവത്തെ കുറ്റം പറഞ്ഞ് കടന്നു പോകുന്ന വ്യക്തികളല്ലേ? മറ്റുള്ളവർ കളിയാക്കുമ്പോൾ പ്രാർത്ഥന നിർത്തിയ, പള്ളിയിൽ പോക്ക് നിർത്തിയ ചില സാഹചര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലേ? വന്നുപോയ എല്ലാ സാഹചര്യങ്ങളെയും ഓർത്ത് ദൈവത്തോട് മാപ്പ് ചോദിക്കുവാനായിട്ട് ആഴമായ വിശ്വാസത്തോടെ ഈ അന്ധയാചകനെ പോലെ എതിർപ്പുകളെ അതിജീവിച്ച് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുവാനായിട്ട്, അങ്ങനെ ദൈവസന്നിധിയിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.